തിന്നാൻ നേരത്തെ മൂടി തുറക്കാം, ഒരു മണം അങ്ങോട്ട് വരൂടി ചക്കരെ.
വരും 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 ഇക്ക.
എന്ന് ആ മണം.
മണം. പോത്ത് പോത്ത്.
പോത്ത് മോളൊരു ഒരു കിലോ പോത്തെടുത്ത് പോത്തെടുക്കാം, പോത്തെടുക്കാം.
ഉം. ഒരു കിലോ കൊണ്ടുവന്ന്.
ഒരു ആദ്യം ഒരു രണ്ടടപ്പ് വെളിച്ചെണ്ണ ചുമ്മാ അങ്ങ് ഒഴിക്കുക. അര ടീസ്പൂൺ മഞ്ഞപ്പൊടി ഇട്ടു. മഞ്ഞപ്പൊടി ഇട്ടില്ലേ? മുളകും മല്ലിയും അന്നേരം വറുത്ത് വെച്ചിട്ടുണ്ട്. ഈ സാധനം ഗ്രൈൻഡറിലിട്ടിട്ട് ശരിക്കങ്ങ് അരയ്ക്കുക, വെണ്ണ പോലെ അരയ്ക്കുക എന്ന് പറയും. വെണ്ണ പോലെ അരച്ചേച്ച് അതങ്ങെടുക്കുക, കുറച്ച് ഉപ്പും വാരി ഇടുക, അത് ശരിക്കും അങ്ങോട്ട് തിരുമ്മി കൂട്ടി ആ സാധനം അങ്ങോട്ട് മാറ്റി വയ്ക്കുക. സ്റ്റൗ ഓണാക്കും. എന്നിട്ട് നേരെ അഞ്ച് ചെറിയ ഉള്ളി ചുമ്മാ സവോളയൊന്നും വെട്ടി അരിഞ്ഞ് അതിനകത്തേക്ക് ഇട്ടിട്ട് മതിരിച്ച് ആ ഇറച്ചിയുടെ ടേസ്റ്റും കളഞ്ഞ് ഇതൊന്നും ചെയ്യരുത്. ശകല ഇഞ്ചി, ഒരു നാല് പച്ചമുളക് എടുക്കുക, കീറിയിടുക. ഇത്രയും ചെയ്തിട്ട് ഈ സാധനം കൂടെ കൂടി ഇട്ടിട്ട് നമ്മൾ കുക്കറിലൊന്നിട്ട് വേവിക്കണം. നമുക്ക് വീട്ടിൽ കഴിക്കാൻ നല്ല നാടൻ ചട്ടിയില്ലേ, മൺചട്ടി.
ആണോ? കുക്കറിലാണ് ഞാൻ വേവിക്കാറ്.
അകലം വേവിച്ചോ, വേവിച്ച് കഴിഞ്ഞിട്ട് അര വേവ് നാല് രണ്ട് വിസിലടിച്ച് കഴിയുമ്പോഴത്തേക്ക് ഈ സാധനം മൺചട്ടിയിലേക്ക് ആക്കണം.
ഉം. ഉം.
മൺചട്ടിയിലാക്കി കഴിഞ്ഞിട്ട് ഈ സാധനം മൺചട്ടി കണ്ടോളൂ ഇങ്ങനെ വെച്ച് വെക്കും. ആ മുക്കാൽ വേവില് പാകമായി കഴിയുമ്പോഴത്തേക്കും ഒരു കുഞ്ഞു ചീനച്ചട്ടിയിലേക്ക് ഒരു നാലടപ്പ് വെളിച്ചെണ്ണ ഒഴിക്കുക.
വീണ്ടും.
ഇത് ഉലുവ എന്ന് പറയുന്ന സാധനമുണ്ട്.
ഉം. ഉലുവ. ഉം.
ഈ ഉലുവ കൂടി പൊട്ടി കഴിയുമ്പോഴത്തേക്കും അതിനകത്തേക്ക് മൂന്നാല് പൊട്ട് പൊട്ടി. ഈ പൊട്ടി കഴിയുമ്പോഴത്തേക്കും അതിനകത്തേക്ക് വേറെ ഒന്നും ഇടരുത്, ഇച്ചിരി ഉള്ളി, ചെറിയ ഉള്ളി അരിഞ്ഞിടുക, കുറച്ച് കറിവേപ്പില പൊടി ഇട്ടു. ഈ സാധനം ഇട്ട് കാണിച്ചു മൊത്തം ഇങ്ങനെ ഇളക്കി മറിച്ചങ്ങോട്ട് വയ്ക്കുക. മൂടി തിന്നാൻ നേരത്തെ മൂടി തുറക്കാം, ഒരു മണം അങ്ങോട്ട് വരൂടി ചക്കരെ.
വരും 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 ഇക്ക.
എന്നത് ആ മണം.
മണം.
കിട്ടി കിട്ടി, ഞമ്മക്കും കിട്ടിയിട്ടാ ആ മണം, ആ ബീഫ് കറിയുടെ മണം. ഒട്ടും പ്രതീക്ഷയില്ലാണ്ട് വെച്ചൊരു സംഭവമായിരുന്നേ. സംഭവം അടിപൊളി, കിടിലോൽ കിടിലൻ തന്നെ കേട്ടോ. ഇതാ ചോറിലേക്കാണ് കേട്ടോ നമ്മൾ ഒഴിച്ചത്. ചോറിലൊഴിച്ചിട്ട് നല്ലപോലെ കുഴച്ച് അതുകൂടി കഴിക്കുമ്പോണ്ടല്ലോ ഒരു രക്ഷയില്ല കേട്ടോ. മസ്റ്റ് ട്രൈ ഐറ്റം ആണേ. എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന നമ്മുടെ ആ ബീഫിൻ്റെയൊക്കെ ആ ഒരു ടേസ്റ്റ് പോവാതെ നല്ല രുചിയിൽ കിട്ടുന്നൊരു ബീഫ് കറിയാണ്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും കാണും. അതുവരേക്കും ബായ്.